ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് വീണ്ടും. കൊച്ചിയിൽ കപ്പൽ അപകടം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്ക് പോയ കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. കപ്പലിൽ നിന്നും അപകടകരമായ വസ്തുക്കളടങ്ങിയ കാർഗോ കടലിൽ ഒഴുകുന്നു. ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ് ദുരന്ത നിവാരണ അതോറിറ്റി. തീരത്ത് വരുന്ന വസ്തുക്കളുടെ സമീപത്തേക്ക് പോകരുതെന്നുള്ള നിർദ്ദേശവും വന്നിരിക്കുന്നു.
മാധ്യമങ്ങളുടെ ശ്രദ്ധയ്ക്ക്, കേരള തീരത്ത് നിന്ന് അറബിക്കടലിൽ കുറച്ചുള്ളിലേക്കായിട്ട് ഒരു കപ്പലിൽ നിന്ന് കുറച്ചധികം അപകടകരമായ വസ്തുക്കൾ അടങ്ങുന്ന കാർഗോ കടലിൽ പോയിട്ടുണ്ട് എന്ന് കോസ്റ്റ് ഗാർഡ് അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. ഇതിനുള്ളിൽ, കണ്ടെയ്നറിനുള്ളിൽ എന്തൊക്കെ വസ്തുക്കളാണ് എന്നുള്ളത് നമ്മൾക്കറിയാൻ സാധിക്കില്ല. അത് കണ്ടെയ്നർ ഷീറ്റൊക്കെ കോസ്റ്റ് ഗാർഡിന് കിട്ടിയാൽ മാത്രമേ അറിയുള്ളൂ എന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ ഇതിൽ ഡേഞ്ചറസ് ഗുഡ്സ് ഉണ്ട്, എണ്ണയുണ്ട്. അതുകൊണ്ട് പൊതുജനങ്ങൾ ഇങ്ങനെ കേരള തീരത്ത് വന്നടിയുന്ന ഒരു കണ്ടെയ്നറും ഒരു വസ്തുവും അപൂർവ അപൂർവമായി കാണുന്ന ഒരു വസ്തുവും സ്പർശിക്കരുത്. അത് അന്നേരം തന്നെ ഏറ്റവും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ വൺ വൺ ടൂവിലേക്കോ അറിയിക്കേണ്ടതുണ്ട്. കേരള തീരത്ത് ഈ കാർഗോ വന്നടിയാനുള്ള സാധ്യതയുണ്ട്, ഈ കണ്ടെയ്നറുകളും അതുമായി ബന്ധപ്പെട്ട എണ്ണയും. അത്തരം ഒരു സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ഒരു കാരണവശാലും ഈ കണ്ടെയ്നറുകളുടെ അടുത്തേക്ക് പോവുകയോ അതിൽ സ്പർശിക്കുകയോ ചെയ്യരുത് എന്ന നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട് കോസ്റ്റ് ഗാർഡിൽ നിന്ന്. ഈ വിവരം പൊതുജനങ്ങളെ അറിയിക്കേണ്ടതുണ്ട്. ചില പ്രദേശങ്ങളിലെങ്കിലും എണ്ണപ്പാട വന്നടിയാനുള്ള സാധ്യതയുണ്ട്. അതുണ്ടെങ്കിൽ കോസ്റ്റ് ഗാർഡ് ആ സമയത്ത് നമ്മളെ അറിയിക്കും. ഈ സന്ദേശം ശബ്ദ സന്ദേശമായി പുറപ്പെടുവിക്കുന്നത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്ന് doctor Shekhar Kuriakose, member secretary. ഇരുപത്തിനാല് അഞ്ച് ഇരുപത് ഇരുപത്തി അഞ്ചിനാണ് ഈ സന്ദേശം പുറപ്പെടുവിക്കുന്നത്.
എം എസ് സി എൽസ എന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. വിഴിഞ്ഞത്ത് നിന്ന് ഇന്നലെ പുറപ്പെട്ട കപ്പൽ, കൊച്ചിയിലേക്ക് പുറപ്പെട്ട കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ജാഗ്രതാ നിർദ്ദേശമാണ് കേട്ടത്. നാവികസേനയുടെ ഹെലികോപ്റ്റർ രക്ഷാപ്രവർത്തനത്തിനായി എത്തിയിരിക്കുന്നു. ഇതിനകത്ത് ഇരുപത്തിയാറ് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത് എന്നുള്ള വിവരങ്ങൾ കൂടി ഈ സമയത്ത്. ഇരുപത്തിനാല് ജീവനക്കാരുണ്ടായിരുന്നു. ഈ പതിനഞ്ച് പേരെ രക്ഷിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. കൊച്ചി തീരത്ത് നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെയാണ് അപകടം. നവമി ദിനേശ് കൊച്ചിയിൽ നിന്ന്, വി വി അരുൺ തിരുവനന്തപുരത്തു നിന്ന് ചേരുന്നു. നവമി, ഏത് തരത്തിലുള്ള ഒരു ജാഗ്രത കൂടിയാണ് അവിടെ ഉള്ളത്? രക്ഷാപ്രവർത്തനത്തിനായി നാവികസേനയുടെ ഹെലികോപ്റ്റർ അവിടെ എത്തിയിട്ടുണ്ടോ? ഈ പതിനഞ്ച് ജീവനക്കാരാണ് അതിനകത്തുള്ളത് എന്നുള്ളൊരു സ്ഥിരീകരണം വന്നിരിക്കുന്നു. ഏറ്റവും പുതിയ വിവരം.
Aparna, M L C Elsa three എന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. കൊച്ചി തീരത്ത് നിന്നും മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെയാണ് ഈ അപകടം സംഭവിച്ചത്. ഇതിലാകെ ഇരുപത്തിനാല് ജീവനക്കാരുണ്ടായിരുന്നു. അതിൽ പതിനഞ്ച് പേരെ രക്ഷിക്കാനുള്ള തീവ്രമായ ശ്രമം നടക്കുന്നുണ്ട്. ഒൻപത് പേരെ രക്ഷിച്ചു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ കടലിൽ വീണ ഈ വസ്തു അതിൽ മറൈൻ ഓയിലാണ് ഉണ്ടായത്. കാർഗോയിൽ മറൈൻ ഓയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ളൊരു ജാഗ്രത നിർദ്ദേശമാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത് കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്തു നിന്നും. ഇതിൽ തൊടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇത് തീരത്തടിയുകയോ ചെയ്താൽ ജനങ്ങൾ വലിയ രീതിയിൽ ജാഗ്രത പാലിക്കണം. കാരണം അത്രയും ഗുരുതരമായിട്ടുള്ള വസ്തുവാണ് അതിലുള്ളതെന്ന് കൂടി ഇപ്പോൾ ലഭ്യമാകുന്നുണ്ട്. അങ്ങനെ വലിയ രീതിയിലുള്ളൊരു ജാഗ്രത നിർദ്ദേശം കൂടി കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്തു നിന്നും നൽകുന്നുണ്ട്. ഈ കപ്പലിലേക്ക് വന്നാൽ ഇതിൽ ഉള്ള രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാവികസേനയുടെ ഹെലികോപ്റ്റർ ഇവിടെ രക്ഷാപ്രവർത്തനത്തിനായി എത്തിയിട്ടുണ്ട്. ഒപ്പം കോസ്റ്റ് ഗാർഡും കോസ്റ്റ് ഗാർഡിന്റെ ഷിപ്പും നേവിയും ഒക്കെ ആ സംഭവ സ്ഥലത്തെത്തി ആ ഈ പതിനഞ്ച് ബാക്കി പതിനഞ്ച് പേരെ രക്ഷിക്കാനുള്ള ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഈ രക്ഷാ ജാക്കറ്റൊക്കെ ഇട്ട് ആണ് ഇപ്പോൾ കടലിലുള്ളതെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഹെലികോപ്റ്ററും ഈ നേവിയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും കപ്പലും അവിടെ എത്തി അവരുടെ രക്ഷാപ്രവർത്തനം ആ രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഷിപ്പിൽ ഇരുപത്തിനാല് പേരാണ് ഉണ്ടായിരുന്നത്. ഈ ഇതിൽ ഇരുപത്തിനാലിൽ പതിനഞ്ച് പേരെയാണ് ഇപ്പോൾ രക്ഷിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒമ്പത് പേരെ രക്ഷിച്ചു എന്നാണ് ഏറ്റവും ഒടുവിലായി നമുക്കിപ്പോൾ വിവരം ലഭിക്കുന്നത്. ഈ ആദ്യം തുടക്കത്തിൽ ഈ ഒരു വസ്തു കടലിൽ കണ്ടതായിട്ടായിരുന്നു ആദ്യം കോസ്റ്റ് ഗാർഡിന് ലഭിച്ച വിവരം. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് വിഴിഞ്ഞത്ത് നിന്നും ഇന്നലെ പുറപ്പെട്ട കപ്പൽ, അതാണ് കൊച്ചിയിൽ മുപ്പത്തിയെട്ട് my nautical മൈലിനകലെ കൊച്ചി തീരത്ത് വീണതായി മനസ്സിലാകുകയും പിന്നീട് അതിൽ ഉണ്ടായിരുന്ന ജീവനക്കാരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഹെലികോപ്റ്റർ അടക്കമുള്ള നേവിയുടെ ഹെലികോപ്റ്റർ അവിടെ എത്തിയിട്ടുണ്ട്. എത്രയും വേഗം അവരെ രക്ഷിക്കുന്നതിന് വേണ്ടി ലൈഫ് ജാക്കറ്റ് ഇട്ട് ആണ് ഇപ്പോൾ അവൾ അവരുടെ ജീവൻ ഇപ്പോൾ കടലിലാണ്. അതുകൊണ്ട് തന്നെ വലിയ എത്രയും വേഗം അവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. നേവിയും നേവിയുടെ ഷിപ്പും കോസ്റ്റ് ഗാർഡും ഒപ്പം നേവിയുടെ ഹെലികോപ്റ്റർ ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തി ഈ ബാക്കിയുള്ള പതിനഞ്ച് പേരെ പതിനഞ്ച് ജീവനക്കാരെയും രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
നവമി, ഇത് ആറ് തൊട്ട് എട്ട് വരെ കണ്ടെയ്നറുകളൊക്കെ ഒഴുകി നടക്കാനുള്ള ഒരു സാധ്യത ഒക്കെ ഈ പലതരത്തിലുള്ള മുന്നറിയിപ്പുകൾ വരുമ്പോൾ തീ കടലിൽ പോകുന്നവർക്കുള്ള പ്രത്യേക മുന്നറിയിപ്പുകൾ ആ ഒരു തരത്തിലുണ്ടോ?
അപർണ
ഒരുപക്ഷെ ആ മേഖല, തീരദേശ മേഖല അങ്ങനെ ഒരു ആശങ്കയിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യമുണ്ടോ?
അപർണ എന്തായാലും മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മത്സ്യബന്ധനത്തിന് ആ ഭാഗത്തേക്ക് പോകരുതെന്നൊരു നിർദ്ദേശമാണ് കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. കാരണം ഇത്രയും അപകടകരമായിട്ടുള്ള വസ്തുവാണ്, മറൈൻ ഓയിലാണ് അതിലുള്ളത്. അത് ഒഴുകി നടക്കുന്നതും അത് വലിയൊരു അപകടം ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് മത്സ്യബന്ധനത്തിനൊക്കെ അങ്ങോട്ടേക്ക് പോകരുതെന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം ഇത് തീരത്തടിഞ്ഞു കഴിഞ്ഞാലും ജനങ്ങൾ അത് കാണുവാനോ അല്ലെങ്കിൽ അത് തൊട്ടു നോക്കാനോ ഒന്നും അടുത്തേക്ക് വരരുതെന്ന കർശന നിർദ്ദേശം ആ കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്ത് നിന്നും ലഭ്യമാകുന്നുണ്ട്. എന്തായാലും ഇത് കൊച്ചിക്ക് അടുത്ത് തന്നെ, അതായത് മുപ്പത്തിയെട്ട് മൈൽ നോട്ടിക്കൽ അകലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒഴുകി കൊച്ചി തീരപ്രദേശങ്ങളിലേക്ക് എത്താനുള്ളൊരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയുന്നില്ല. ഇത് കർശനമായിട്ടുള്ളൊരു നിർദ്ദേശം കൂടി ജനങ്ങൾക്ക് ഇതിനോടകം തന്നെ കോസ്റ്റ് ഗാർഡ് നൽകിയിട്ടുണ്ട്. ഈ കപ്പൽ ചരിഞ്ഞതാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടാകാൻ കാരണമെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. കപ്പൽ ചരിഞ്ഞത് കൊണ്ടാണ് അതിലുണ്ടായിരുന്ന കാർഗോ പുറത്തേക്ക് വീഴാനുണ്ടായ സാഹചര്യം എന്നുകൂടി അറിയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മറൈൻ ഗ്യാസ് ഓയിലാണ് എന്ന സ്ഥിരീകരണം കൂടി ലഭ്യമാകുന്നുണ്ട്. അത് അപകടകരമായിട്ടുള്ള സാഹചര്യം ആയതുകൊണ്ട് ജനങ്ങൾ ജാഗ്രത പാലിക്കണം. അത് കാണുവാനോ അല്ലെങ്കിൽ അതിനെ തൊട്ടു നോക്കാനോ ഒന്നും ആ ഭാഗത്തേക്ക് പോകരുത്. മത്സ്യബന്ധനത്തിന് പോലും മത്സ്യത്തൊഴിലാളികൾക്കും വലിയ രീതിയിലുള്ളൊരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപകടകരമായിട്ടുള്ള ഓയിൽ ആയതിനാൽ അതിന്റെ അടുത്തേക്ക് പോവുകയോ ആ കാർഗോ തൊട്ടു നോക്കാനുള്ള വിധത്തിലേക്കൊന്നും ജനങ്ങൾ മുതിരരുത് എന്നാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒപ്പം ഈ കപ്പലിൽ ഉണ്ടായിരുന്നവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നേവിയും കോസ്റ്റ് ഗാർഡും ഒക്കെ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
ആ ഓക്കെ, ഞാൻ ഞാൻ തിരികെ എത്താം നവമി, ഞാൻ തിരികെ എത്താം.
ഒൻപത് പേരെ രക്ഷിച്ചു, പതിനഞ്ച് പേരെ രക്ഷിക്കാനുള്ള പ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കും.
അതായത് മറൈൻ ഗ്യാസ് ഓയിൽ കപ്പലിൽ നിന്ന് ചോർന്നിരിക്കുന്നത് marine gas oil, very low sulphur fuel oil എന്നിവ ചോർന്നതായിട്ടുള്ള വിവരമാണ് വരുന്നത്. നേരത്തെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ജാഗ്രതാ നിർദ്ദേശം കേട്ടതാണ്. വി വി അരുൺ, ഇതേത് തരത്തിൽ ഈ വിഷയത്തെ പരിഹരിക്കാം എന്നുള്ളൊരു ഒരു ധാരണയുണ്ടോ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ? എത്രത്തോളം എത്രത്തോളം ജാഗരൂകരാകണമെന്ന് കൂടിയാണ് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകുന്നത്?
അതിൽ നിന്നുള്ള കണ്ടേ അതിലുണ്ടായിരുന്ന കണ്ടെയ്നറിൽ ഉണ്ടായിരുന്ന വസ്തു എന്താണോ അത് പുറത്തു വരാതിരിക്കാനുള്ള ശ്രദ്ധയാണ് ആ രീതിയിൽ, അല്ലെങ്കിൽ അത്തരമൊരു കാര്യമാണ് ജനങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശം. അത് പുറത്തു വന്ന് അതേ വിധത്തിൽ ആളുകൾക്ക് അപകടമുണ്ടാക്കും, അതിനുള്ള സന്ദേശമാണ് ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്നത്. അതിനപ്പുറത്തേക്ക് ഈ ആളുകളെ രക്ഷിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് നേവിയും ഒക്കെ ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്ക് പോയൊരു ഫീഡർ വെസലാണ്, ഫീഡർ കപ്പലാണത്. അതിൽ അതാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അതിലുള്ള ആളുകളെ രക്ഷിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനും അപ്പുറത്തേക്കുള്ള കാര്യമാണ് ഇപ്പോൾ ജനങ്ങളെ എങ്ങനെ ബാധിക്കും ഈ ഒരു അപകടം. സ്വാഭാവികമായും ഒരു വലിയൊരു അപകടമാണ്. ഇനിയും ജീവനക്കാരെ രക്ഷിക്കാനുണ്ട്. അതിന് അതുകൂടാതെ ഈ ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഉള്ളിലുള്ള ഈ ഓയിൽ പുറത്തേക്ക് വരാനോ അല്ലെങ്കിൽ അത്തരം കണ്ടെയ്നർ വരുമ്പോൾ സ്വാഭാവികമായ ഒരു കൗതുകത്തിന്റെ പേരിലെങ്കിലും ആളുകൾ അത് തുറന്നു നോക്കുക, അത്തരം അപകടം ഉണ്ടാകാതിരിക്കും.
ഞാൻ ഞാൻ തിരികെ എത്താം അരുൺ. ഇപ്പോൾ മന്ത്രി വി എൻ വാസവൻ നമുക്കൊപ്പം ചേരുന്നു. മിനിസ്റ്റർ, ഒരു ഇത് ഏത് തരത്തിലാണ് ഈ സാഹചര്യത്തെ കാണുന്നത്? ഇത് ജനങ്ങൾക്ക് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ടോ?
ഇക്കാര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണം എന്നുള്ള മെസ്സേജ് ഇപ്പൊ തന്നെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോ കൊച്ചിയിൽ നിന്നൊരു മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ ആണ് ഈ സംഭവം നടന്നത്. എം എസ് സിയുടെ എൽസ എന്ന് പറയുന്ന ഷിപ്പിൽ നിന്നാണ് ഒരു കണ്ടെയ്നർ വെള്ളത്തിൽ വീണത്. ആ കണ്ടെയ്നർ ഉണ്ടായിരുന്ന ഉള്ളടക്കം എന്താണെന്നുള്ളത് പരിശോധിക്കാനും അതിൽ നിന്ന് ഷിപ്പിനോ മറ്റിതിനുള്ള വരും പ്രത്യാഘാതങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കാനും എല്ലാം കോസ്റ്റൽ ഗാർഡും സെക്യൂരിറ്റി വിങ്ങും എല്ലാം അങ്ങോട്ട് പോയിട്ടുണ്ട്. കാര്യത്തിൽ അവർ ജാഗ്രതയോട് നീങ്ങുന്നുണ്ട്. എന്നാലും ബഹുജനങ്ങൾക്ക് നമ്മൾ മുന്നറിയിപ്പ് കൊടുത്തു കഴിഞ്ഞു. ഈ കാര്യത്തിൽ ആ പ്രദേശത്തുള്ള മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്നവരും അങ്ങോട്ട് യാത്രയായി പോകുന്നവരും എല്ലാം താൽക്കാലികമായി ആ യാത്രകളും ഇടപെടലും ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ മിനിസ്റ്റർ, ഇതിപ്പോ കൊച്ചി ഭാഗത്തേക്കാണല്ലോ, അതായത് ഒരു മധ്യ കേരളം തൊട്ട് അങ്ങോട്ട് അല്ലെ, ഒരു വടക്കൻ കേരളം വരെ, അത് അത്രയും ഭാഗത്തേക്ക് ഈ ജാഗ്രതാ നിർദ്ദേശമുണ്ടോ? എത്ര കേരളം തീരം മുഴുവൻ ഈ ജാഗ്രത പാലിക്കേണ്ട ഒരു സ്ഥിതിയാണോ?
ഇല്ല ഇല്ല ഞാൻ അതാ കൃത്യമായ കണക്ക് പറഞ്ഞത് മുപ്പത്തെട്ട് നോട്ടിക്കൽ മൈൽ അകലെയാണ് ഈ സംഭവം. വൺ പോയിന്റ് എയ്റ്റ് കിലോമീറ്റർ ആണ് ഒരു നോട്ടിക്കൽ മൈൽ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ചുറ്റളവിലുള്ള പ്രദേശങ്ങളിലുള്ള ആളുകൾ ഉൾപ്പെടെ ജാഗ്രത പാലിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇതിന്റെ കിലോമീറ്റർ തന്നെ പൂർത്തീകരിച്ച് പറയാറാണ് വന്നത്.
ഇതിപ്പോ തീരത്തെത്തിയാൽ അത് തൊടരുത് എന്നടക്കമുള്ള ജാഗ്രതാ നിർദ്ദേശമുണ്ടോ? അത് എത്തിക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട് അധികൃതർക്ക്. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിലൊരു എക്സ്പ്ലോസീവ് സാധ്യതയുണ്ടോ? അങ്ങനെ ആശങ്കപ്പെടുന്നുണ്ടോ?
അല്ല, അതെല്ലാം പരിശോധിച്ചെങ്കിൽ മാത്രമേ പറയാൻ കഴിയുള്ളൂ. അത് പരിശോധിക്കാൻ വേണ്ടിയുള്ള എല്ലാ കൂട്ടരും നമ്മൾ അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ അവരുടെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞിട്ട് പറയാം.
ആ മിനിസ്റ്റർ, അതോടൊപ്പം ഈ ഇതിനകത്ത് കുടുങ്ങിയിരിക്കുന്ന ജീവനക്കാരെ രക്ഷിക്കാനുള്ള രക്ഷാപ്രവർത്തനം അത് ഏത് തരത്തിലാണ് നമുക്ക്?
ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് തന്നെ പറഞ്ഞത് ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഡിസാസ്റ്റർ മാനേജ്മെന്റ് കൈകാര്യം ചെയ്യുന്ന കടലിലെ വിങ്ങുണ്ട്, അവരെ അയച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ആ ഉം
അതുപോലെ കോസ്റ്റൽ ഗാർഡ്സ് ഉണ്ട്. പിന്നീട് ഇതിൽ സെക്യൂരിറ്റി സംവിധാനത്തിൽ ഇടപെടുന്ന കൂട്ടർ ഇവരെല്ലാം അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അവരെല്ലാം സംരക്ഷിക്കും, സംശയമൊന്നും വേണ്ട.
നമ്മുടെ ഇപ്പോൾ ഇപ്പോഴുള്ള സംവിധാനങ്ങൾ വെച്ച് അത് നടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ അല്ലേ?
അതെ അതെ, നടക്കുമെന്നാണ് പ്രതീക്ഷ. കൂടുതൽ വിവരങ്ങൾ അവർ പോയിട്ടുള്ള ആളുകൾ തിരിച്ച് മെസ്സേജ് തന്നു കഴിഞ്ഞിട്ട് ബാക്കി വിവരങ്ങൾ പറയാം.
ഓക്കെ, നന്ദി മിനിസ്റ്റർ. മന്ത്രി വി എൻ വാസവനാണ് പ്രതികരിച്ചത്. ഇതിൽ മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈലിന് ചുറ്റുഭാഗമുള്ള പ്രദേശമാണ് ജാഗരൂകമായിട്ടിരിക്കേണ്ടത്. ഇതുവരെ നമ്മൾ ആ മുന്നോട്ട് നീങ്ങുന്ന സംവിധാനങ്ങൾ കൊണ്ട് ഈ വിഷയം പരിഹരിക്കാൻ കഴിയും. പക്ഷേ അപ്പോഴും തീരത്ത് അടിയുന്ന സാധനങ്ങൾ തൊടരുത് എന്നുള്ള ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഇതല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആശങ്ക പരത്തുന്ന വിഷയമാണോ എന്നുള്ളതിനെ കുറിച്ചിട്ട് കൂടി ഇപ്പോൾ പറയാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല എന്നുകൂടി മന്ത്രി പറയുന്ന ഒരു സ്ഥിതിഗതികൾ കൂടി. വി വി അരുൺ തുടരുമ്പോൾ, അരുൺ, ഇതിനകത്ത് ഇത് വളരെ ആദ്യമായിട്ടുള്ള ഒരു സംഭവമാണ്. സ്വാഭാവികമായിട്ടും ഇത് ഇത്തരം ഒരു വാർത്ത ഇതിനു മുമ്പ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു സാഹചര്യമില്ല. ഇതെങ്ങനെയാണ് ദുരന്ത നിവാരണ അതോറിറ്റി ടാക്കിൾ ചെയ്യുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം. ആളപായം ഉണ്ടാകാതെ നോക്കേണ്ട ഒരു സാഹചര്യം, ആശങ്ക വർദ്ധിക്കാതെ നോക്കേണ്ട ഒരു സാഹചര്യം ഏത് തരത്തിൽ കാണുന്നു?
ഏറ്റവും പ്രധാനപ്പെട്ടത് മന്ത്രി പറഞ്ഞത് തന്നെയാണ്. ഇതിൽ അപകടമുണ്ടാകാനുള്ള സാധ്യതകളാണ് സർക്കാർ ഇപ്പോൾ മുൻകൂട്ടി ജനങ്ങളെ അറിയിക്കുന്നത്. ഇതിൽ നിന്നുള്ള കണ്ടെയ്നർ ഉള്ളിലുള്ള ഓയിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വസ്തുക്കൾ പുറത്തു പോക പോയി അപകടമുണ്ടാകരുത്. അതുകൊണ്ടാണ് അത്തരമൊരു സന്ദേശം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഒരു ഫീഡർ വെസലാണ് ഈ അപകടത്തിൽപ്പെട്ടിരിക്കുന്നതിലുള്ള ആളുകളെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ആ രീതിയിൽ പുരോഗമിക്കുന്നു. ഇത് ഇന്നലെ വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്ക് പോയ കപ്പലാണ്, ഫീഡർ വെസലാണ്, അത് അതാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അതിനുള്ളിലുള്ള എന്തൊക്കെയാണ് കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്ന കാര്യത്തിൽ ഇനി കുറച്ചുകൂടി വ്യക്തത വരേണ്ടിയിരിക്കുന്നു. ഏതായാലും മറൈൻ ഓയിൽ അതിലുണ്ടായിരുന്നു എന്ന കാര്യം, ഫ്യൂവൽ ഓയിൽ അതിലുണ്ടായിരുന്നു എന്ന കാര്യം വ്യക്തമാണ്. അത് അപകടകരമായ വസ്തുവാണ് എന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. അതുകൊണ്ടാണ് ജനങ്ങൾ ആ ഒരു തരത്തിലും അതുമായി സമ്പർക്കത്തിൽ ഏർപ്പെടരുത്. അത് ഈ സ്വാഭാവികമായി അത് കടലിൽ കലർന്നാൽ അത് ഈ എണ്ണ പാടകൾ പ്രദേശങ്ങളിൽ പ്രത്യക്ഷപ്പെടാം. അത്തരം വിവരങ്ങളുള്ള സ്ഥലങ്ങളിൽ അത് കോസ്റ്റ് ഗാർഡിനെയോ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കണമെന്ന നിർദ്ദേശമുണ്ട്. അതിനും അപ്പുറത്തേക്കുള്ള കാര്യമുള്ളത് ഈ അപകടത്തിൽപ്പെട്ട കപ്പലിലുണ്ടായിരുന്ന ആളുകളെ രക്ഷിക്കാനുള്ള ശ്രമമാണ്. അതും ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു എന്ന് വേണം നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ.
ആ അരുൺ, ഓക്കെ, ഞാൻ തിരികെ എത്താം. നവമി, ആ ആ തരത്തിൽ, അതായത് കേരള തീരം മുഴുവൻ ആശങ്കയുടെ സാഹചര്യത്തിലല്ല എങ്കിലും കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പുകളെല്ലാം നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഈ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴുള്ള ഈ സജ്ജീകരണങ്ങൾ കൊണ്ട് തന്നെ ഈ വിഷയം പരിഹരിക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ മന്ത്രിക്കുണ്ട്. എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം? ഓക്കെ, നവമിയിലേക്ക് വരാം. ഏതായാലും ആ മന്ത്രി പറഞ്ഞത് നമ്മൾ സുസജ്ജമാണ് എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ ഇങ്ങനെ ഇങ്ങനെയൊരു തീരപ്രദേശത്ത് ഈ തരത്തിലുള്ള ഒരു ജാഗ്രതയിലേക്ക് പോയൊരു സാഹചര്യമില്ല. പക്ഷേ ദുരന്ത നിവാരണ അതോറിറ്റി വേണ്ട വിധം ഇടപെട്ട് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നറിയുന്നു. ആളപായം ഉണ്ടാക്കാത്ത രീതിയിൽ എല്ലായിടത്തേക്കും മുന്നറിയിപ്പുകൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ള വിവരമാണ്. അരുൺ, അത് സ്ഥിരീകരിക്കാം അല്ലേ? ആ തരത്തിൽ എല്ലാ വിഭാഗങ്ങളിലേക്കും ആ മുന്നറിയിപ്പ് പോയിട്ടുണ്ട് തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ട്.
ആ തീർച്ചയായിട്ടും സംസ്ഥാന മുഴുവൻ അത്തരമൊരു നിർദ്ദേശം വളരെ നേരത്തെ തന്നെ ഈ അപകടത്തിന്റെ വിവരം ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ദുരന്ത നിവാരണ അതോറിറ്റിയെ അറിയിച്ചപ്പോൾ തന്നെ അത്തരമൊരു നിർദ്ദേശ സന്ദേശം മാധ്യമങ്ങളിലൂടെ ദുരന്ത നിവാരണ അതോറിറ്റി ജനങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നു. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ അപകടം ഉണ്ടാകാനുള്ള അല്ലെങ്കിൽ ഇതിൽ കണ്ടെയ്നർ പുറത്തു വരുമ്പോൾ അല്ലെങ്കിൽ കണ്ടെയ്നർ ഉൾക്കൊള്ളുന്ന കാര്യങ്ങൾ പുറത്തേക്ക് വന്നാൽ അത് ജനങ്ങൾക്ക് ദോഷമുണ്ടാക്കും, ആരോഗ്യത്തിന് ഹാനികരമാണ്. അതുകൊണ്ട് അതിനടുത്തേക്ക് പോകരുത്, പരമാവധി സുരക്ഷിതമായ അകലം അതുമായി പാലിക്കണമെന്ന നിർദ്ദേശം നേരത്തെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിരുന്നു. അപ്പോൾ ഈ അപകടത്തിന്റെ പശ്ചാത്തലവും നമുക്ക് വ്യക്തമായിരുന്നില്ല. എന്താണ്, എങ്ങനെയാണ് ഈ കണ്ടെയ്നറുകൾ കടലിലേക്ക് പോയെന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അത്തരം വിവരങ്ങൾ കൂടിയാണ് പുറത്തു വരുന്നത്. സർക്കാർ അത് സ്ഥിരീകരിക്കുന്നു. ഒരു കപ്പൽ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. ഇന്നലെ വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്ക് പോയ കപ്പൽ അവിടെ കൊച്ചി ഉൾക്കടലിൽ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. അതിൽ നിന്ന് ഈ ഇത് മറി കപ്പൽ മറിയുമ്പോൾ അതിലുണ്ടായിരുന്ന കണ്ടെയ്നറുകൾ കടലിലേക്ക് ഒഴുകി പോയിരിക്കുന്നു. അത് അതാകാം ഈ ഏതെങ്കിലും തീരത്ത് അടിയുമെന്ന ആശങ്ക ഇപ്പോൾ അധികൃതർക്ക് ഉള്ളത്. അതുകൊണ്ടാണ് അത് കൈകാര്യം ചെയ്യുന്നതിൽ ആ കൈകാര്യം ചെയ്യുന്നതിൽ ആരും കൈകാര്യം ചെയ്യാൻ ആരും മുന്നോട്ട് വരരുത്. അത് കൃത്യമായി ആ ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ നാവികസേനയെ അല്ലെങ്കിൽ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കണമെന്ന സന്ദേശം കൂടി നൽകിയിരിക്കുന്നത്. രക്ഷാപ്രവർത്തനവും അവിടെ പുരോഗമിക്കുകയാണ്. ഒരു തരത്തിലും പരമാവധി ആളുകളെ രക്ഷിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്.
ഉം അതെ, വി വി അരുൺ വിവരങ്ങൾ നൽകുന്നു. നവമി ദിനേശിലേക്ക് കൂടെ പോകാനെന്ന് കരുതുന്നു. ഏതായാലും ജാഗ്രതാ നിർദ്ദേശമുള്ളത് ദുരന്ത നിവാരണ അതോറിറ്റി പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു കണ്ടെയ്നറുകൾ തീരത്തടിയുകയാണെങ്കിൽ അടുത്തേക്ക് പോകരുത്, അതിൽ തൊടരുത് എന്നുള്ള കർശനമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, അങ്ങനെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിക്കണം, ഒന്നേ ഒന്ന് രണ്ടിൽ വിളിച്ച് വിവരം അറിയിക്കണമെന്നുള്ളൊരു ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഏതായാലും കോസ്റ്റ് ഗാർഡാണ് ഈ വിവരം അറിയിച്ചിരിക്കുന്നത്. ദുരന്ത നിവാരണ അതോറിറ്റി അത് പറയുന്നു. Marine gas oil, sulphur fuel oil അടക്കമുള്ള വസ്തുക്കളാണ് ഈ കണ്ടെയ്നറുകൾക്കുള്ളിലെന്നുള്ള പ്രാഥമിക നിഗമനമാണ് ഇപ്പോഴുള്ളത്. കപ്പൽ കപ്പലിലുള്ള പതിനഞ്ച് പേരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഒൻപത് പേരെയാണ് ഇതുവരെ രക്ഷിച്ചിരിക്കുന്നത്. പ്രതികൂല കാലാവസ്ഥയുണ്ട്. നാവികസേനയുടെ ഹെലികോപ്റ്റർ അടക്കം അവിടെ എത്തിച്ചേരുന്നു. രക്ഷാപ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കും എന്നുള്ള വിവരം, അങ്ങനെ ഒരു പ്രതീക്ഷയാണ് ഉള്ളത് എന്ന് മന്ത്രി വി എൻ വാസവനും പറയുന്നു. ഇതേതെങ്കിലും തരത്തിൽ മറ്റേതെങ്കിലും തരത്തിലൊരു ആശങ്കയിലേക്ക് പോകാൻ പോകുമോ പോകുകയില്ല എന്നുള്ളൊരു പ്രതീക്ഷ അധികൃതർക്കുമുണ്ട്. ഏതായാലും ദുരന്ത നിവാരണ അതോറിറ്റി കൃത്യമായി തന്നെ എല്ലാ മേഖലകളിലേക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു. നവമി ദിനേശിലേക്ക് വീണ്ടും. നവമി, ഏതായാലും വളരെ പെട്ടെന്ന് ത്വരിതഗതിയിൽ ഉണർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. മറ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയൊക്കെ മെസ്സേജ് എല്ലായിടത്തും എത്തുന്നു, മാധ്യമങ്ങളുടെ വാർത്തകൾ എത്തുന്നു. ഏതെങ്കിലും തരത്തിൽ ഒരു അപായം ഉണ്ടാകാത്ത രീതിയിലുള്ള മുൻകരുതലുകൾ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് തീരദേശ മേഖലയിൽ ഒട്ടാകെ ആ മുന്നറിയിപ്പ് എത്തിയിട്ടുണ്ട് അല്ലെ?
തീർച്ചയായും അപർണ, ഇതിനോടകം തന്നെ എല്ലാവിധത്തിലുള്ള മുൻകരുതലും കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്ത് നിന്നും സ്വീകരിച്ചു കഴിഞ്ഞു. ഒപ്പം ജനങ്ങൾക്കും ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ കാർഗോ തീരത്തടിഞ്ഞാൽ അത് പോയി തൊടുകയോ അല്ലെങ്കിൽ അതിന്റെ സമീപത്ത് നിൽക്കുകയോ അത് കാണാൻ ഓടിക്കൂടുകയോ ഒന്നും ചെയ്യരുതെന്ന കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം അതിലുള്ള മറൈൻ ഓയിൽ അതി ഗുരുതരമായിട്ടുള്ളതാണ്. അത് ഏതെങ്കിലും തരത്തിലുള്ള അപകടം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യമുള്ളതിനാൽ ആ തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശമൊക്കെ നൽകിയിട്ടുണ്ട്. ഇപ്പോഴെന്തായാലും കോസ്റ്റ് ഗാർഡിന്റെയും നേവിയുടെയും രക്ഷാപ്രവർത്തനം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്.
M L C Elsa three എന്ന കപ്പൽ, അതിൽ ഇരുപത്തിനാല് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. അതിൽ പതിനഞ്ച് പേരെ രക്ഷിക്കാനുള്ള തീവ്രമായ ശ്രമം നടക്കുന്നുണ്ട്. ഒൻപത് പേരെ രക്ഷിച്ചു. ഇവർ കടലിലാണിപ്പോൾ. ഈ കപ്പൽ മറിഞ്ഞതാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടാകാൻ കാരണമായത് എന്നാണ്, കപ്പൽ ചരിഞ്ഞതാണ് അപകടമുണ്ടാകാൻ കാരണം എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ഇവർ ലൈഫ് ജാക്കറ്റ് ഉൾപ്പെടെ ഇട്ടുകൊണ്ട് ആണ് ഇപ്പോൾ ഈ ജീവനക്കാർ നിൽക്കുന്നത്. അതുകൊണ്ട് എത്രയും വേഗം അവരെ രക്ഷിക്കുക എന്നൊരു ലക്ഷ്യ എന്ന ഒരു കാര്യത്തിലേക്കാണ് കോസ്റ്റ് ഗാർഡ് അടക്കം മുൻഗണന നൽകുന്നത്. അവരുടെ ജീവൻ രക്ഷിക്കുക, അതിനുശേഷം ആ ഈ കപ്പൽ, ഈ കാർഗോ, ഈ കപ്പലിൽ നിന്നും വീണ കാർഗോ എവിടെയാണോ അടിയുന്നത് അതിനുവേണ്ടി അത് സുരക്ഷിതമായി മുന്നോട്ടുള്ള കാര്യം സുരക്ഷിതമായി എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളൊക്കെ കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്തു നിന്നും ലഭി നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആളുകൾ ഇത് കാണുവാനായി ഓടിക്കൂടുകയോ അല്ലെങ്കിൽ ഇതിൽ തൊടുകയോ ഒന്നും ചെയ്യരുത്. മത്സ്യത്തൊഴിലാളികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവരും ഈ സമീപ പ്രദേശത്ത് മീൻ പിടിക്കാൻ പോവുകയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ അപകടകരമായിട്ടുള്ള കാർഗോ കണ്ടാൽ അത് തൊടുകയോ അല്ലെങ്കിൽ അതിനെ അതിന്റെ അടുത്തേക്ക് പോവുകയോ ചെയ്യരുതെന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ കോസ്റ്റ് ഗാർഡും നേവിയും ഒക്കെ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കടലിലുള്ള രക്ഷാപ്രവർത്തനം, കടലിൽ വീണ അവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് ഈ കാർഗോ മധ്യ കേരളത്തിൽ, അതായത് കൊച്ചിയുടെ ഭാഗത്തേക്ക് തന്നെയായിരിക്കും നീങ്ങുക, കൊച്ചിയുടെ തീരങ്ങളിലേക്കായിരിക്കും ഒഴുകി എത്താനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷേ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ജാഗ്രതയും എല്ലാ ഒരുക്കങ്ങളും കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്ത് നിന്നും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എന്തായാലും രക്ഷാപ്രവർത്തനവും ആ രീതിയിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നേവിയുടെ ഹെലികോപ്റ്റർ ഉൾപ്പെടെ എത്തിയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നത്.
ആ ഓക്കെ, ഏതായാലും.
അപർണ.